ദേണ്ടേ ഒരു കുഞ്ഞു തട്ടുകടയിലെ വിഭവങ്ങളാണ്. ഈ ഒരു ചൂരത്തലയ്ക്ക് 180 രൂപ.
കല്ലുമ്മക്കായുണ്ട്, ലിവറുണ്ട്, ചിക്കൻ 65, പോട്ടി, ചിക്കൻ കൊണ്ടാട്ടം, കാട ചിക്കൻ.
കല്ലുമ്മക്ക ഉണ്ട്, ലിവറുണ്ട്, ചിക്കൻ 65 ഉണ്ട്, പോട്ടിയുണ്ട്, ചിക്കൻ കൊണ്ടാട്ടം, കാട, കേത്തൽ ചിക്കൻ. ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിൽ ബ്ലോക്ക് ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ടുള്ള ഒരു കുഞ്ഞു തട്ടുകടയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത വിഭവങ്ങളില്ല. എൻ്റെ ചുറ്റും ഇരിക്കുന്ന സംഭവം എന്ന് പറയുമ്പം ഇവിടെ കേത്തൽ ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റം വിഭവങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞു തട്ടുകടയാണ്, ഒരു വണ്ടിക്കടയാണ്. ഈ വണ്ടിക്കടയിൽ ഇത്ര വിഭവങ്ങൾ ഉണ്ടോയെന്ന് തന്നെ ആൾക്കാർക്കൊരു സംശയമാണ്. അപ്പം നിങ്ങളത് കയറി നോക്കുക. ഇവിടുത്തെ വിഭവങ്ങളെന്ന് പറയുമ്പം ആലപ്പുഴയിൽ മറ്റുള്ള കടയിലൊന്നും ഇല്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അങ്ങനെയാവുള്ള ഒരു കടയുടെ രുചിക്കാഴ്ചകളാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കട നമ്മുടെ വീഡിയോയിലൂടെ ആയിരിക്കും കൂടുതൽ പേരിലേക്ക് എത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത്, അത് വൈകുന്നേര സമയത്ത് ഒരു 4-5 മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റം വിഭവങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്. പോട്ടിയുണ്ട്, കേത്തൽ ചിക്കൻ ഉണ്ട്, കാടയുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നാളത്തെ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഇന്നില്ലാത്ത ഐറ്റംസ് ഒക്കെ നാളെയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഞണ്ട്, കണവ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
നമുക്ക് കേരത്തലുണ്ട്, കേരക്കറി ഉണ്ട്, കാടയുണ്ട്, കേത്തൽ ചിക്കനുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് ലിവറുണ്ട്, പോട്ടിയുണ്ട്, കക്കാർച്ചി, കല്ലുമ്മക്കായ.
ആലപ്പുഴക്കാർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു കുഞ്ഞു തട്ടുകടയിലുണ്ട്. ഓക്കെ, നമ്മൾ എത്ര മണിയാകുമ്പോൾ തുറക്കും?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 10 മണി മുതൽ തുടങ്ങും. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ കപ്പയും മീൻകറിയും റെഡിയാണ്.
അപ്പൊ ഇന്ന് നമുക്ക് ഐറ്റംസ് കുറച്ച് കുറവുണ്ട്.
കുറവാ, അത് കൂടെ ഉണ്ടാവും.
നാളെ അതും കൂടെ കാണും, ഞണ്ടൊക്കെ കാണും. ഓക്കെ ഓക്കെ.
സാധാരണ ശനിയാഴ്ച കൂടുതൽ വെറൈറ്റീസ് ഉണ്ടാവുന്ന ദിവസമാണ്.
ആ, ഈ എൻ്റെ ഫ്രണ്ടിലായിട്ടിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ, എന്തൊക്കെ ഐറ്റംസ് ആയിരിക്കുന്നു നോക്കിക്കേ.
ഇന്ന് ആ കട മാറി.
ഞാൻ തന്നെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ ഇതെങ്ങനെ കഴിച്ചു തീർക്കും എന്നുള്ള കാര്യത്തിൽ. ചൂരത്തല ഉണ്ട്, ദേ ചൂരത്തല, കപ്പ, കാട, കേത്തൽ കോഴി, ഇത് കണ്ടില്ലേ, കല്ലുമ്മേക്കായ, കരൾ റോസ്റ്റ്, ഇത് chicken kondattam, ആ chicken 60, chicken curry.
Chicken kondattam, beef fry, chicken 65, chicken curry, beef curry, കാട.
ആ, നിങ്ങൾ ആരൊക്കെ കൂടെ ഈ കട മുന്നോട്ട് കൊണ്ടുവന്നേ?
അതാണ് ശരിക്കുള്ള ഓണർ.
ശരിക്കുള്ള ഓണർക്ക് സംസാരിക്കാൻ വയ്യേ? അല്ല, തിരക്കില്ല അവിടെ അല്ലേ?
അവൻ്റെ മാമയാണ് ഞാൻ.
ആണല്ലേ, മാമായും മോനുമാണ്.
അതെ, മാമായി മരുമോനുമാണ്.
ആ, അപ്പൊ രണ്ടുപേരും കൂടെ തുടങ്ങിയിട്ട് എത്ര നാളായി ഈ കട തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി.
എനിക്ക് തോന്നുന്നു ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇത്ര ഐറ്റംസ് ഉള്ളതെന്ന് പറയുമ്പോൾ ഇവിടെ മാത്രമായിരിക്കും, വേറെ കടകളില്ല.
വേറെ കടയില്ല, വേറെ ഇല്ല.
തട്ടുകടയാണെങ്കിലും കുഞ്ഞൊരു വണ്ടിക്കടയാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ ഇത്താത്ത വന്ന് സഹായിക്കും.
പോകുന്നുണ്ട്.
ശരിക്കും മുതലാളി ഇതല്ലേ? മുതലാളി തിരക്കില്ല, ബിസിയാണ്. ഇക്കടെ പേരെന്താ? അനുസരിക്ക. അപ്പൊ മുതലാളി അനുസരിക്കുകയാണ് കേട്ടാ. ഓക്കെ, അപ്പൊ അനുസരിക്കായി മാമായും മോനും കൂടാണ്.
അല്ല, ഞാൻ അനിയനും മാമായും ഞങ്ങൾ മൂന്ന് പേരാണുള്ളത്.
പിന്നെന്താ വേണം? അനിയൻ, മാമ, മക്കളുണ്ട്, വീട്ടിലെല്ലാരും ഇവിടെ ഉണ്ട് വൈകുന്നേര സമയത്ത്.
വൈഫുണ്ട്, മക്കളുണ്ട്, വാപ്പ വരും. ഞങ്ങളെല്ലാവരും കുടുംബസമേതമാണ് ഇവിടെ ഈ അങ്ങോട്ട് നടത്തുന്നത്.
ഓക്കെ ഓക്കെ, സന്തോഷിക്കാം.
ആ പുതിയ കട തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കല്ലുപാലത്തിൻ്റെ ഒരു കട എടുത്തിട്ടുണ്ട്. ഉള്ളൂ.
മാമ, മക്കള് എല്ലാരും ഉണ്ടല്ലേ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ വൈഫുണ്ട്, ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, ചേട്ടനുണ്ട്.
വൈഫുണ്ട്. ആ, കാരണം ഇതിന്റെ മസാലയും കാര്യങ്ങളും വീട്ടിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാ പിന്നെ അത് തന്നെ, അത് തന്നെ.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ബൈപ്പാസ് ഇറങ്ങി
ബൈപ്പാസ് ഇറങ്ങി റിലയൻസ് മാള് കഴിഞ്ഞിട്ട് കിഴക്കേ സൈഡിലാണ്.
ആ ആ അപ്പൊ ഇനി ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ ബഹളമായിരിക്കും. മാത്രമല്ല ഇനിയിപ്പോ യൂട്യൂബർമാരൊക്കെ നിങ്ങളെ തേടി വരും. നമ്മൾ പോയെടുത്ത് അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഉഷാറായിട്ടുള്ളൊരു കടയാണ് കേട്ടോ ഇവരുടെ കട. ഇവരുടെ കടയിൽ ആലപ്പുഴയിൽ മിക്കവാറും ഇത്ര ഐറ്റംസ് വിഭവങ്ങളൊന്നും ഞാൻ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ മോള് കൊണ്ടുവരുന്ന വാപ്പ ഉണ്ടാക്കിയ ചൂരത്തലയാണ് അല്ലേ? മോളുടെ പേരെന്താ?
റൈസ.
റൈസ. ആ റൈസ അവിടെ വെച്ചോ. എനിക്ക് പിടിക്കാൻ പറ്റാത്ത വിഭവങ്ങൾ. 200 250 രൂപയ്ക്കാണ് ഒരു ചൂരത്തലയ്ക്ക് വാങ്ങിക്കുന്നത്. അപ്പോഴാണ് ഇത്രയും വലിപ്പമുള്ളൊരു ചൂരത്തലയ്ക്ക് 150 രൂപ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വൈകുന്നേര സമയത്തെന്ന് പറയുമ്പോൾ മിക്കവാറും എല്ലാ ഭക്ഷണമുണ്ട്. നല്ല ചൂട് പൊറോട്ടയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ദോശയുണ്ട്. ഈ ഇരിക്കുന്ന കപ്പയാണ്, കപ്പ കുഴച്ചത്. ഇത്രയും ഭക്ഷണം ഒറ്റയ്ക്ക് കഴിക്കാൻ മാത്രം അമാനുഷികനൊന്നുമല്ല. ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഭക്ഷണം വേസ്റ്റായി കളയുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നിങ്ങൾക്കായിട്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നല്ല ഇടിവെട്ടൊരു മഴയങ്ങ് പെയ്തു കേട്ടോ. മഴ പെയ്താ പ്രശ്നമാണ്. മഴ പെയ്താൽ എല്ലാവർക്കും പ്രശ്നമാണല്ലോ. ഒരു പൊറോട്ട എടുക്കാം. പൊറോട്ടയോടൊപ്പം കഴിക്കാനായിട്ട് കൊണ്ടാട്ടം, കൊണ്ടാട്ടമുണ്ട്. ഇത് കല്ലുമ്മേക്കായാണേ. അപ്പോൾ ഈ ഒരു കടയിലെന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അവർ ഇണക്കിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ആലപ്പുഴക്കാർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കല്ലുമ്മേക്കായ എന്ന് പറയുമ്പം നമ്മുടെ ഇവിടെയൊക്കെ സുലഭമായിട്ട്. ആഹാ, പിന്നെ കറിയായിട്ടെന്ന് പറയുമ്പോൾ ബീഫ് കറിയുണ്ട്. ഇത് ചിക്കൻ കറിയാണല്ലേ? ചിക്കൻ കറിയല്ലേ ഇത്? ചിക്കൻ കറിയുടെ ശകലം ഗ്രേവി ഇങ്ങോട്ട് തട്ടിയിട്ട് അത് കഴിക്കാം. ഇവിടുത്തെ പ്രധാനി എന്ന് പറയുമ്പോൾ കേത്തൽ ചിക്കനാണ് കേട്ടോ. അതായത് ചെറിയ കോഴി വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്ന ചിക്കനാണ് കേത്തൽ ചിക്കൻ. ആഹാ, നല്ല ചിക്കൻ കറിയാണ് കേട്ടോ. കൊണ്ടാട്ടത്തിൻ്റെ ആ മുളകും ആ മസാലയും കൂടെ ചേരുമ്പോഴാണ് എൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ സെലക്ട് ചെയ്ത പീസുകളുണ്ടല്ലോ, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ആഹാ, അപ്പോൾ അങ്ങനെ അങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ ഫുഡുകൾ ഇരിക്കുവാണ് കേട്ടോ. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ആവശ്യത്തിന് ഫുഡുകൾ മാത്രം എടുക്കുക കേട്ടോ. ഇരിക്കുന്ന കരളാണ്. നമ്മൾ ഇത്രയും ഫുഡുകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ ആൾക്കാർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇത് ഇനി ഇവിടുത്തെ പ്രധാനി എന്ന് പറയുന്നത് കേത്തൽ ചിക്കൻ. കേത്തൽ ചിക്കൻ്റെ ആ ഒരു തുട ഭാഗം ചരിഞ്ഞ് കിടക്കുകയാണ് ഒരു സൈഡിലോട്ട്. അതിൻ്റെ തുട ഭാഗം ഞാനിങ്ങനെ പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എടുത്തെടുത്ത് കണ്ടോ, ചെറിയ കോഴിയല്ലേ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കുന്നവർക്ക് നല്ല പിടിച്ചു നിൽക്കുന്നില്ല, കാരണം ഇതൊക്കെ കണ്ടിട്ടേ നന്നായിട്ട് അത് എണ്ണ കിടന്ന് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
വൈകുന്നേരം ഒരു 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഐറ്റംസ് ഒക്കെ റെഡിയാവും. ഒരു 10 മണി വരെയൊക്കെ കാണും. അപ്പോൾ നേരത്തെ നേരത്തെ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം. ഇനി ഞാൻ ടേസ്റ്റിനായിട്ടുള്ള ഒരു കറി പീസ് എടുക്കാം. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുവന്ന കടയാണ് കേട്ടോ. മാമായും മോനും ഇത്തായും മോളും എല്ലാവരും സഹായിക്കാനുണ്ട്. ഇപ്പം തൊട്ടടുത്തായിട്ട് തന്നെ ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഒരു കടയിലോട്ട് മാറുകയാണ്. ആലപ്പുഴയിൽ എനിക്ക് തോന്നുന്നു ഇത്ര ഐറ്റംസ് കാര്യങ്ങളോട് മുന്നോട്ട് പോകുന്ന ഒരു തട്ടുകട വേറെ ഇല്ലെന്ന് പറയാം. അങ്ങനെ എനിക്ക് പരിചയമുള്ള ഒരാളാണ് ഈ ഒരു തട്ടുകടയെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് അറിയുന്നത് ഞാനിവിടെ വരുന്നതും. കഴിച്ചിട്ട് എല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി വരാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ മഴയുള്ള കാലാവസ്ഥയൊക്കെ ആകുമ്പോൾ ചില വിഭവങ്ങൾ നമുക്ക് കിട്ടത്തില്ലല്ലോ, ഈ ചെമ്മീനും ഞണ്ടും ഒക്കെ. അതുണ്ടെങ്കിൽ അതും ഇവിടെ സുലഭമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു ചൂരത്തലയ്ക്കൊക്കെ എന്ന് പറയുമ്പം 250 300 ഒക്കെയാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടുത്തെ വില എന്ന് പറയുമ്പോൾ 180 രൂപ. അത്യാവശ്യം വലിയ ചൂരത്തലയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പാഴ്സൽ ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം ഈ കട നിങ്ങൾ മറന്നുകൊണ്ട, കുഞ്ഞൊരു തട്ടുകടയാണ്, വണ്ടിക്കടയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ബൈപ്പാസിനോട് ചേർന്ന്. ഈ സ്ഥലം എന്ന് പറയുന്നത് ബ്ലോക്ക് ജംഗ്ഷൻ ആണ് കേട്ടോ, ബ്ലോക്ക് ജംഗ്ഷൻ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നിങ്ങളെ തേടി ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. അത് ഞാൻ എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിച്ചിട്ട് എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്.